അപ്പോൾ മന്ത്രി ആർ ബിന്ദു മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
ചെയ്യാനെന്നുള്ളത് ഹൈക്കോടതിയിലെ രണ്ട് ബെഞ്ചുകളും സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിച്ചിട്ടുള്ളതാണ്. അതിന്മേൽ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി ഗവർണർ. സുപ്രീം കോടതി വിധിയും വളരെ കൃത്യമായിട്ട് തന്നെ രണ്ട് ആക്ടിലെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായി ആലോചിച്ചു വേണം ചെയ്യാനെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വീണ്ടും ഏകപക്ഷീയമായിട്ട് ഗവർണർ ഒരു നിയമനം നടത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെയോ അതല്ലെങ്കിൽ പ്രോ VCയെയോ അതുമല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഗവൺമെൻറ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് ആണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ആക്ടിൽ പറയുന്നുണ്ട്. ആക്ടിൽ പറയുന്ന കാര്യങ്ങളെയും കോടതി വിധികളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി വിധിയെ ശരിയായ രീതിയിലല്ലാതെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് AGയുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഒരു കത്ത് ഗവർണർക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
എന്തായാലും സർക്കാർ.